ബയോടിക് ഗാർഡമം സപ്ലൈസ് എന്ന സ്ഥാപനം ഇടുക്കി മാങ്ങാത്തൊട്ടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. അഗ്രോടെക് ഡയറക്ടർ ഡോക്ടർ വിക്രാന്ത് ചൗധരി ഉദ്ഘാടനം ചെയ്തു. കാലാവസ്ഥയ്ക്കനുസരിച്ച് ഏറ്റവും ചിലവ് കുറഞ്ഞ കൃഷിരീതി കർഷകരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. ഓരോ ഘട്ടത്തിലുമുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ച് പ്രകൃതിയോട് ചേർന്ന നൂതനമായ സാങ്കേതിക വിദ്യയിലൂടെ ജൈവവളങ്ങളുടെയും രാസവളങ്ങളുടെയും സമ്മിശ്രമായ പ്രയോഗത്തിലൂടെ വർഷം മുഴുവനും ഏലച്ചെടികൾക്ക് അത്യുൽപാദന ശേഷി നൽകുന്ന വളങ്ങൾ ഏറ്റവും കുറഞ്ഞ രീതിയിൽ കർഷകരിലേക്ക് എത്തിക്കുകയാണ് ബയോടിക് ഗാർഡമം സപ്ലേയേഴ്സ്. ഏലച്ചെടികൾക്കുണ്ടാകുന്ന അഴുകൽ രോഗം നിയന്ത്രിക്കുകയും ഇതോടൊപ്പം രാസവളങ്ങളുടെ അമിതമായ ഉപയോഗം കുറയ്ക്കുകയും ഇതിലൂടെ ഉൽപാദന ചെലവ് കുറയ്ക്കുക എന്ന ലക്ഷ്യവും മുൻനിർത്തിയാണ് ബയോടിക് ഗാർഡമം സപ്ലേയേഴ്സ് മാങ്ങാത്തൊട്ടിക്ക് സമീപം അരിവളം ചാലിൽ ഹാംലെറ്റ് കോംപ്ലക്സ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചത്. Merchant association president PV baby അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജെയിംസ് തെങ്കുകുടിയിൽ സ്വാഗതം ആശംസിച്ചു. അഗ്രോടെക് ഡയറക്ടർ ഡോക്ടർ വിക്രാന്ത് ചൗധരി ഉദ്ഘാടനം ചെയ്തു.
Inaugurating the shop. Shop is open. Please share your experience with the people here and anything positive or negative, because both side of life are important to progress further.
Senapathy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തിലോത്തമ സോമൻ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. Agrotech South Indian director PRO Sonal Noronha ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം VN Mohanan മുഖ്യ അതിഥിയായി പങ്കെടുത്തു. കർഷകനായ G Ajayan ചിത്ര കൃഷ്ണൻകുട്ടിക്ക് നൽകി ആദ്യ വിൽപ്പന നടത്തി. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി കർഷകരാണ് പങ്കെടുത്തത്. കൂടാതെ വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും മത സാമുദായിക നേതാക്കന്മാരും പരിപാടിയിൽ പങ്കെടുത്തു. Cityvision, Senapathy.